ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം എട്ടാം അധ്യായം രണ്ടാമത്തെ ശ്ലോകം രണ്ടാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം തേ നിനീയോദകം സർവേ വിലപ്യ ച ഭൃശം പുനഃ ആപ്ലുത ഹരിപാദാബ്ജരജ പൂത സതി സരിജ്ജലേ. തേ സർവേ അവരെല്ലാവരും, പാണ്ഡവര് പാഞ്ചാലി തൊട്ടുള്ള എല്ലാവരും സ്ത്രീകളും ഉദകം ജലത്തെ നിനീയ കൊടുത്തിട്ട്, ഉദകത്തെ കൊടുത്തിട്ട്, വെള്ളത്തെ കൊടുത്തിട്ട്. അവിടെ ഉദകം എന്നുള്ളത് ഉദകം മാത്രം പോരാ, കുറച്ച് അഡീഷണൽ ആയിട്ട് ചേർക്കണം. അത് തിലം ഉണ്ട്, ചെറുളയുണ്ട്, ചന്ദനുണ്ട്, പിണ്ടുണ്ട്, ദർഭപ്പുല്ലിലാണ് ഇരിപ്പിടം കൊടുക്കുക, അങ്ങനെ പിന്നെ മനസ്സും കൊടുക്കും. ഇങ്ങനെ ഉദകം നിനീയ ജലത്തെ കൊടുത്തിട്ട് ഭൃശം വളരെയധികം ഏറ്റവും എന്നർത്ഥം. വിലപ്യാച്ച കരഞ്ഞു, എല്ലാവരും കരഞ്ഞു. ഈ തലമുടിയും അതേപോലെ നനഞ്ഞ ആ വസ്ത്രവും കൂടിയിട്ടും ഒരു വെള്ളത്തെ കൊടുക്കാറുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു നിയമമാണ്. എള്ള്, ചെറുള, വെള്ളം, പിണ്ടം ഇത്രയും നിർബന്ധമായിട്ടും കൊടുക്കുകയും വേണം. ഇങ്ങനെ വിലപ്യാച്ച ഇത് കൊടുത്തു എന്നിട്ട് കരയുകയും ചെയ്തു. എന്നിട്ടോ പുനഃ വീണ്ടും ഹരിപാദാബ്ജ രജ പൂത സരിജലേ, ഹരിയുടെ പാദ അബ്ജം. അപ്പോൾ താമരക്കാല്, പാദ അബ്ജം എന്നുള്ളത് കാല് താമര, അബ്ജപാദം എന്ന് പറയാറില്ല, താമരക്കാല് പാദാബ്ജം എന്നേ പറയാറില്ല. അപ്പോൾ ഹരിയുടെ പാദാബ്ജം, ആ ഹരിയുടെ താമരക്കാലിൻ്റെ രജ പൊടി. അതേപോലെ പൂത ശുദ്ധമാക്കുക, സരിത്ത് അത് ഒഴുകുന്നതായിട്ടതിനാവാം. അതേപോലെ ഈ സരസ്, ഈ പൊയ്ക, അല്ലെങ്കിൽ ഒരു കുളം, വലിയ കുളം, അങ്ങനെ ഉള്ളതൊക്കെ ഈ അതിൽ പെടും. അപ്പം അതുകൊണ്ട് പൂത സരിജലേ ആ ഹരിയുടെ പാദം താമരക്കാലിൽ നിന്നും ആ പൊടി അത് കൂടി ഈ നദിയിൽ, ഗംഗാ നദിയിൽ ചേർന്നിട്ടുണ്ട്. അതിൽ ആപ്ലുതാഹ മുങ്ങി. പാദധൂളി പാദതീർത്ഥം. അതേപോലെ ഭക്തന്മാരുടെയും ഭഗവാന്റെയും പാദത്തിനെ ആശ്രയിക്കല്, ഇത് വളരെ പ്രധാനമാണ്. പാദാശ്രയം, പാദധൂളി, പാദതീർത്ഥം, പാദാശ്രയം. അപ്പൊ ഇത് മൂന്നും നിർബന്ധമായിട്ടും നമ്മളെല്ലാവരും ചെയ്യണം. ഭഗവാന്റെ വേണം, ഭക്തന്മാരുടെ വേണം. ഭഗവത്പതി ആയിട്ടുള്ള ഈ ഗംഗാ നദി ആ പ്രത്യേകമുണ്ട്, അതിലും വേണം.
ഭഗവാന്റെ പാദതീർത്ഥം നമ്മൾ സാധാരണഗതിയിൽ അഭിഷേകമൊക്കെ ചെയ്യുമ്പോൾ ഭഗവാന്റെ പാദതീർത്ഥമായിട്ടാണ് അതിനെ കണക്കാക്കുക. സ്വതേ രാജസൂയത്തിലാണ് പാദതീർത്ഥം കിട്ടുക. മറ്റുള്ള അഭിഷേകാദികളൊക്കെ തലയിലൂടെയാണ് ഒഴിക്കുക. രാജസൂയത്തിൽ തൃപ്പാദത്തിൽ മാത്രമേ ഒഴിക്കാറുള്ളൂ. ആ തീർത്ഥം പാദതീർത്ഥം, അത് ശുദ്ധമായിട്ടുള്ള ജലമാണ് ഒഴിക്കുക. ബാക്കിയുള്ളതൊക്കെ നിവേദിക്കുകയാണ് ചെയ്യുക. ശുദ്ധമായ വെള്ളം കൊണ്ട് പാദം കഴുകിയിട്ട് ആ പാദതീർത്ഥം എല്ലാവരിലും തളിച്ചതിൻ്റെ ശേഷമാണ് അതിഗംഭീരമായിട്ടുള്ള പൂജാതി കാര്യങ്ങൾ, സമർപ്പണാദി കാര്യങ്ങളെല്ലാം കൊടുത്ത് കർപ്പൂരമൊക്കെ കഴിച്ച് കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് വളരെ തൃപ്തമായിട്ടുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് ഭഗവാനും നമ്മളും കൊടുക്കാൻ സാധിച്ചുല്ലോ. എല്ലാവരാലും ഭഗവാനും തന്നെയാണ് ഏറ്റവും മീതെ എന്ന് അംഗീകരിക്കപ്പെട്ടുല്ലോ. ഇങ്ങനെയുള്ളൊരു രംഗമാണ് രാജസൂയത്തിലെ ആ ശ്രീകൃഷ്ണന്റെ അഗ്രാസന പൂജ. അപ്പൊ അങ്ങനെയുള്ള ആ പാദതീർത്ഥം ഗംഗ, അത് ഭൂമിയിൽ ഈ ഭഗീരഥനെ കൊണ്ടുവരപ്പെട്ടു. സകരപുത്രന്മാർക്ക് മുക്തി കൊടുക്കാനായിട്ട് ശിവന്റെ ശിരസ് തട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. മാത്രമല്ല അത് ഒരു ജന്നു എന്ന ഒരു മഹർഷി, അപ്പോൾ ബ്രാഹ്മണനാണ്, അദ്ദേഹത്തിനാൽ അത് ശുദ്ധമാക്കി തീർത്തു. അദ്ദേഹം ആചമിച്ചത് ചെവിയിലൂടെ വിട്ടതുകൊണ്ട് ജാഹ്നവി എന്ന പേര്. പിന്നെ ഹിമാലയത്തിലൂടെ അനവധി ഭക്തന്മാരിൽ പാദസ്പർശം പഠിച്ചതാണ്. അപ്പോൾ അതിലൂടെയാണ് വരുന്നത്. സപ്തർഷികൾക്ക് സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഹരിദ്വാറിലൂടെ ഒഴുകിയപ്പോൾ അത് കൂടുതൽ പുത്തനായി തീർന്നു. പുണ്യം, അതായത് പാപം സ്വീകരിക്കും, സ്വീകരിക്കാനുള്ള കഴിവ് കിട്ടണ്ടേ, അത് ഈ പുണ്യാത്മാക്കൾ സ്നാ സ്നാനം ചെയ്താൽ കിട്ടും. അത് നേടിയിട്ടാണ് ഈ ഗംഗ വരുന്നത്. അങ്ങനെയുള്ള ആ ഗംഗാതീർത്ഥം ഈ ഹസ്തിനപുരത്തിൻ്റെ അടുത്തുള്ളത്, അവിടേക്കാണ് എല്ലാവരും ചെന്നിട്ട് ആ തീർത്ഥത്തിൽ കുളിച്ച് ആ തീർത്ഥം എടുത്തുകൊണ്ട് ഈ ഉദകത്തെ കൊടുത്തത് പിതൃക്കൾക്ക് വേണ്ടിയിട്ട്. തേ നിനീയ ഉദകം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ജ്ഞാതി ബന്ധുക്കൾ മുഴുവൻ ആ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഉദകത്തെ കൊടുത്തു. സർവേ വിലപ്യ, എത്രത്തോളം ഓരോരുത്തരും ദുഃഖിച്ചു കരഞ്ഞു എന്ന് ചോദിച്ചാൽ അറിയില്ല. മാത്രമല്ല ഭൃശം പുനഃ പുനഃ, വീണ്ടും വീണ്ടും, വളരെ കൂടുതൽ, ഏറ്റവും എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ കരഞ്ഞു. ആപ്ലുത, എന്നിട്ട് അങ്ങോട്ട് മുങ്ങി. എന്തിനാ മുങ്ങിയത്? ദുഃഖത്തിൽ മുങ്ങി. അതേപോലെ ഭഗവാന്റെ പാദതീർത്ഥമാകുന്ന ഈ ഗംഗയിലും മുങ്ങി. അപ്പൊ പുണ്യത്തിൽ മുങ്ങി ദുഃഖത്തെ തീർത്തു. ഭഗവാന്റെ രണ്ട് കാര്യങ്ങള്, ഒന്ന് പാദതീർത്ഥമാകുന്ന ഗംഗ, രണ്ട് ഭഗവാന്റെ ചലനങ്ങള്, ഭഗവാന്റെ ചെയ്തികള്. കർമ്മമില്ല ജന്മമില്ല എങ്കിലും അവതാരം സ്വീകരിക്കുന്നുണ്ട്, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കഥകളെ കേൾക്കുക, അതിൽ മുങ്ങുക.
എല്ലാ പുണ്യവും കിട്ടും, എല്ലാ പാപവും തീരുകയും ചെയ്യും, മുക്തിയും കിട്ടും. അപ്പോൾ അതിൽ ആപ്ലുത മുങ്ങിയപ്പോൾ അവർ സത്യം പറഞ്ഞാൽ ഈ മുങ്ങലോട് കൂടിയിട്ട് അവരുടെ ദുഃഖങ്ങളൊക്കെ തീർന്നു. എങ്കിലും ഇവർക്ക് മരിച്ചുപോയല്ലോ എന്നുള്ള ഒരു സങ്കടത്തോട് കൂടിയിട്ട് വിട്ടുപോയല്ലോ, വേർപാട് ദുഃഖം, അങ്ങനെ അത് ദുഃഖിച്ചു. അത് എവിടെ മുങ്ങിയത് കൊണ്ടാണ് ഈ ദുഃഖം തീരാൻ സാ തീർക്കാൻ സാധിച്ചത്? തീർക്കാൻ എങ്ങനെയാ തീർക്കുന്നത്? ഹരിപാദ അബ്ജരജ പൂത സരിജ്ജലേ, ഹരിയുടെ താമരക്കാലുകളിലെ പൊടി അത് തട്ടി വന്നതായിട്ടുള്ള, അത് കൂടി കൊണ്ടുവന്നതായിട്ടുള്ള, അതിനാൽ ശുദ്ധമാക്കി തീർത്തതായിട്ടുള്ള, അതേപോലെ ഹരിയുടെ പാദധൂളികളെ പിന്തുടർന്ന് അല്ലെങ്കിൽ അത് ആശ്രയിക്കുന്ന ഭക്തന്മാരുടെ ആ പാദതീർത്ഥവും ആ പാദധൂളിയും സ്വീകരിച്ചു വന്നതായിട്ടുള്ള ഈ ഗംഗ, ആ ജലം ഈ പൊയ്ക, അവിടെ ഒരു ഹ്രദം ഉണ്ട്, ഒരു കയമുണ്ട്, അതുകൊണ്ട് സരിത്ത് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒഴുകുന്നതായിട്ടുള്ള നദി, ആ ജലത്തില് ഈ ഹരിപാദാബ്ജ രജപൂത സരിജലം ആയിട്ടുള്ള ഈ ഗംഗയില് മുങ്ങിക്കഴിഞ്ഞപ്പോ, ആ പ്ലുത മുങ്ങിക്കഴിഞ്ഞപ്പോ അവരുടെ ഈ ദുഃഖങ്ങൾ മുഴുവൻ അത് മുഴുവൻ തീർന്നു എന്നാ. തേ നിനീയ ഉദകം, അവര് ഈ ജലത്തെ കൊടുത്തു കഴിഞ്ഞപ്പോ സംസ്കാരാദി കാര്യങ്ങള് മറ്റേ ഉദകക്രിയ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സർവേ വിലപ്യ നല്ലോണം കരഞ്ഞു അവര്. ഏറ്റവും പുനഃപുന ഭൃശം, വീണ്ടും വീണ്ടും വളരെ ദുഃഖിച്ചുകൊണ്ട് തന്നെ കരഞ്ഞു. പക്ഷെ അതൊക്കെ ഈ ആപ്ലുത ഇങ്ങനെ മുങ്ങിക്കഴിഞ്ഞപ്പോൾ, ഏതിൽ മുങ്ങിക്കഴിഞ്ഞപ്പോൾ? ഹരിപാദാബ്ജ രജ പൂത സരിജലേ, അതിൽ മുങ്ങിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ദുഃഖം തീരണമെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കണം, അതിന് കഥ കേൾക്കണം. അതേപോലെ തന്നെ ഈ പാപങ്ങളെ തീർക്കാൻ ആ പാദധൂളിയെയും പാദ തീർത്ഥത്തെയും ആശ്രയിക്കണം, പാദ ആശ്രിതരാവണം. അപ്പം ഇങ്ങനെ മൂന്ന് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ അതിൽ മുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അതിൽ ലയിക്കുക, അത് മനനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയായാൽ നമ്മളെ ദുഃഖം ബാധിക്കില്ല. അതിനു വേണ്ടിയിട്ട് അവരെല്ലാവരും ഒരേപോലെ ശ്രമിച്ചു. തേ നിനീയ ഉദകം സർവേ വിലപ്യ ച ഭൃശം പുന ആപ്ലുത ഹരിപാദ അബ്ജരജ പൂത സരിജ്ജലേ, സരിത്ത് ജലേ, അത് ഒന്നിച്ചേ വായിക്കാറുള്ളൂ. ഹരിപാദാബ്ജരജ പൂത സരിജ്ജലേ, ഹരിപാദാബ്ജരജ അവിടെ വേണിച്ചാൽ മുറിക്കാം. പൂത സരിജ്ജലേ മുറിക്കണ്ട, പൂത സരിജ്ജലേ അത്രേ വേണ്ടൂ. ഹരിപാദാബ്ജ രജ രണ്ടാക്കണ്ട, ഹരിപാദാബ്ജ രജ. അപ്പോൾ ആ താമരക്കാലിലുണ്ടായിട്ടുള്ള പൊടി എന്ന പാദധൂളിയാണ് അവിടെ സ്മരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടത് അവിടെ മുറിക്കാൻ പാടൂ, രജ എന്ന് കഴിഞ്ഞിട്ടേ മുറിക്കാവൂ. പൂത സരിജ്ജലേ, അതുകൊണ്ട് തന്നെയാണ് ശുദ്ധമായത്, പൂതം ആയത്. എങ്കിലും പക്ഷേ ആ പൂത എന്ന് പറഞ്ഞിട്ട് മുറിക്കാറില്ല. അപ്പോൾ പൂത സരിജ്ജലേ സംഗതിയൊക്കെ ശരിയാ. ഹരിപാദാബ്ജരജ പൂത സരിജ്ജലേ. അപ്പം നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത്, ഇപ്പം ഈ എൻ്റെ ക്ലാസ്സിൽ ഇതിൽ വരുന്നവർ അത് കൂടുതൽ കേൾക്കുകയോ വീണ്ടും വീണ്ടും വായിച്ച് വായിച്ച് അതിനെ ശുദ്ധി വരുത്തി എന്നിട്ടാണോ ഇതിൽ ക്ലാസ്സിൽ വായിക്കണത്, അതൊന്നുമല്ല. അപ്പം അങ്ങനെ കുറച്ച് ശ്രദ്ധിച്ച് വായിച്ചാലേ ഇത് കിട്ടുള്ളൂ. കാരണന്മാരായതുകൊണ്ട് അതിൻ്റെ ഒരു വിഷയമില്ല. കുട്ടികളാണെന്ന് വെച്ചാൽ നമുക്ക് അവരോട് നിർബന്ധിക്കാം. അപ്പോൾ ഞാൻ കുട്ടിയാണ് എന്ന രീതിയിൽ മുത്തശ്ശിമാരും അങ്ങനെ തന്നെയാണ് വായിക്കേണ്ടത് എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ നിങ്ങളോട്, നിങ്ങളുടെ കാല് പിടിച്ചുകൊണ്ട്. കാരണം ഇതിൽ എത്രയോ ആളുകൾ ഈ ഭാഗവതം കിട്ടാൻ വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് യൂട്യൂബിൽ ധാരാളം കിട്ടണു, ഗ്രന്ഥങ്ങളായിട്ട് ധാരാളം വ്യാഖ്യാനങ്ങൾ കിട്ടണു. അപ്പോൾ നമുക്കതിനൊരു അത്രേ സാരില്ല എന്ന രീതിയിൽ കൊണ്ടുപോകാം. സാരമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ കൂടുതൽ വായിച്ച് ഉറപ്പ് വരുത്തി, തെറ്റില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഈ ക്ലാസ്സിൽ വായിക്കാനായിട്ട്. അങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ച് വായിക്കാന്ന് വെച്ചാൽ, മറ്റുള്ള ക്ലാസ്സിലൊക്കെ വായിക്കണ വെച്ചാൽ പൈസ കൊടുക്കണം, വായിച്ചു കഴിഞ്ഞിട്ട് തെറ്റ് തിരുത്തണ വെച്ചാൽ ആദ്യം പൈസ കൊടുക്കണം. ഇതിൽ പൈസയുടെ വിഷയമില്ല. തരുന്നവരുണ്ട്, അവർ അത് അവരെ ഇഷ്ടത്തിനനുസരിച്ച് തരികയാണ്. ഇതിന് മൊബൈലിന് പൈസ ചിലവുണ്ട്, നെറ്റ് എടുക്കണ വെച്ചാൽ പൈസ ചിലവുണ്ട്, യൂട്യൂബിൽ നിന്ന് എനിക്ക് പൈസ ഒന്നും കിട്ടണില്ല, പരസ്യമൊക്കെ വരുന്നത് കാണാനുമുണ്ട്, അതൊന്നും എനിക്ക് ഇഷ്ടമില്ല. എങ്കിലും പറയാണ്, നല്ലോണം തെറ്റ് കൂടാതെ കണ്ട് വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കൂടുതലാണ്. അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് എല്ലാവർക്കും പരമ്പരയ്ക്കും കിട്ടും, എനിക്ക് മാത്രമല്ല. ഇപ്പോൾ മുത്തശ്ശിമാർ വായിക്കുമ്പോൾ മുത്തശ്ശിക്ക് മാത്രമല്ല കിട്ടുക, മുത്തശ്ശിയുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും അതിൻ്റെയും താഴെയുള്ള തല തലമുറയ്ക്കും ഇത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഇതൊരു പിണ്ടോതുകാണേ. അപ്പോൾ അത് അത് അങ്ങനെയാണ് വരിക എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ വേണം ഇതിനെ സ്വീകരിക്കാൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഇത് വായിച്ചിടണം, കേൾക്കണ പോലും ഇല്ല. കാരണം ശ്രോതാക്കളുടെ എണ്ണം യൂട്യൂബിലായതുകൊണ്ട് മനസ്സിലാവും. ഇരുപത്തഞ്ചും മുപ്പതും അമ്പതും ഒക്കെ കാണാറുള്ളൂ. അതിപ്പോൾ എല്ലാവരും ഈ ഗ്രൂപ്പ് ഗ്രൂപ്പിലല്ല, ഇവിടെ നൂറ്റി ചില്ലാനം ആൾക്കാരുണ്ട്. പക്ഷേ ഈ നൂറ്റി ചില്ലാനം ആൾക്കാർ കേൾക്കുന്നില്ല എന്നുള്ളത് ദുഃഖ സത്യമാണ്. ഇങ്ങനെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇത് കേൾക്കണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. തേ നിനീയോദകം സർവേ വിലപ്യ ച ഭുഷ ഭൃശം പുനഃ ആപ്ലുതാ ഹരിപാദാബ്ജരജ പൂതസരിജ്ജലേ. ഇപ്പൊ രണ്ടാമത്തെ ശ്ലോകമാണ് എട്ടാമത്തെ സ്കന്ധത്തില്, എട്ടാമത്തെ അധ്യായത്തില് ഒന്നാമത്തെ സ്കന്ധത്തില് പറഞ്ഞത്. ഇനി അടുത്തത് അടുത്തതിൽ പറയാം. നാരായണ ആരൊക്കെയാ ചെയ്തത് അങ്ങനെയൊക്കെ പറയാണ്. നാരായണ.